ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാഴന്റെ ഇലയിലൊരു പൊതിച്ചോറാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു കഷ്ണം വാഴന്റെ ഇല വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തി രണ്ട് കളറിലുള്ള ചമ്മന്തി, ഒരു ചമ്മന്തി തന്നെ ഒന്ന് വെള്ളയും ഒന്ന് ചുവപ്പായിട്ട് വെച്ചതാണ്. നമുക്ക് രണ്ടാൾക്കും അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ലേശം നാരങ്ങച്ചാറ് ചേർക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം അയില പൊരിച്ചതും ചേർക്കുന്നുണ്ട്. ഇത് ആലോകനും തന്മയ്ക്കും സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാണ്. ഒരു പപ്പടവും വെച്ചിട്ടുണ്ട്. അതെന്തായാലും തണുത്ത് പോകും. അപ്പം നമുക്ക് ഇത് പൊതിയാം. നമ്മളൊരു സിമ്പിൾ പൊതിച്ചോറാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ പൊതിയാണ്. പിന്നെ നമ്മൾ പൊതിയാൻ വേണ്ടിയിട്ട് വാഴനാരല്ല എടുത്തത്, ഒരു വക്കാണ് എടുത്തത്. അപ്പോൾ അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇതാണ് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് പൊതിയാണ്, അല്ലാതെ നമ്മൾ ബാഗിൽ വെക്കുന്നല്ലേ. അപ്പോൾ രണ്ട് പേർക്കും പൊതിച്ചോറൊന്ന് മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു രണ്ട് കഷ്ണം വാഴന്റെ ഇല വാട്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.